വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിൽ നിന്നും പത്ത് വർഷത്തിനുള്ളിൽ ഒരു കേരള ഫുട്ബോൾ താരത്തെ വാർത്തെടുക്കാൻ ലക്ഷ്യമിട്ട് വാഗസ് ക്ലബ്ബ് ഫുട്ബോൾ അക്കാദമി പരിശീലന ക്യാമ്പ് തുടങ്ങി. കരൂപ്പടന്ന ഹയർ സെക്കൻഡറി മൈതാനിയിൽ Gulf global star Muscat M D കുട്ടനപ്പാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് വി ഐ അഷറഫ് അധ്യക്ഷത വഹിച്ചു. African Sierra Leone club captain Edward മുഖ്യാതിഥിയായി. രക്ഷാധികാരി അയൂബ് കരൂപ്പടന്ന, പഞ്ചായത്ത് അംഗം M H Basheer, P K M Ashraf, Anwar Theruvath, academy director Fahad Pulikkan, club secretary K M Shameer എന്നിവർ സംസാരിച്ചു. അഞ്ചു വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള നൂറിൽ പരം കുട്ടികൾ ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്ത് പരിശീലനം ആരംഭിച്ചു.
കലാ കായിക രംഗത്ത് പുതിയ ആ, കലാ ആസ്വാദന ആ, വിസ്- ദൃശ്യവിസ്മയങ്ങളൊക്കെ കാഴ്ചവെക്കുകയും വലിയൊരു ഫുട്ബോൾ മേളയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുള്ള കരൂപ്പടന്ന വാഗസ് ഇനിയും ഒരുപാട് വ്യത്യസ്തമാർന്ന കലാ കായിക രംഗത്ത് അത് തൻ- ഏ, ക്ലബിന്റേതായ ഓരോ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അടുത്ത് തന്നെ വരുന്ന അഖിലേന്ത്യാ തലത്തിലുള്ള ഫുട്ബോൾ മേളയ്ക്ക് മുന്നോടിയായി നമ്മുടെ നാട്ടിലെ കുരുന്നു പ്രതിഭകളെ ഫുട്ബോൾ ആ, രംഗത്തേക്ക് കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി ഇന്ന് തുടങ്ങുന്ന ഫുട്ബോൾ അക്കാദമിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ക്ലബിന്റെ രക്ഷാധികാരികളിൽ ഒരാളായ നമ്മുടെ പ്രിയങ്കരനായ ആ, ഗ്ലോബൽ ആ, സ്റ്റാർ എം ഡിയും ഞങ്ങളൊക്കെ വഴികാട്ടിയുമായ കുട്ടൻചേട്ടൻ ആ, ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ക്ലബിലെ എല്ലാ ഭാരവാഹികൾക്കും വേണ്ടി സ്നേഹപൂർവ്വം അദ്ദേഹത്തെ പന്ത് തട്ടി കൊടുത്തുകൊണ്ട്, കുട്ടികൾക്ക് പന്ത് തട്ടി കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം ഉദ്ഘാടനം നിർവഹിക്കുന്നത്. സ്നേഹപൂർവ്വം അതിനുവേണ്ടി ക്ഷണിക്കുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.